ഒരു കട്ടിലിൽ കിടക്കുന്ന ഭാര്യയും ഭർത്താവും ഭക്ഷണം കഴിക്കും, പകലൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, വിഷയങ്ങളൊക്കെ അന്വേഷിക്കും.
കിടക്കുന്ന ഭർത്താവും ഭർത്താവും ഭക്ഷണം കഴിക്കും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, വിഷയങ്ങളൊക്കെ അന്വേഷിക്കും.
രാത്രി കയറിയാൽ ഒരാൾ വലത്തോട്ടും ഒരാൾ ഇടത്തോട്ടും.
രാത്രി കയറിയാൽ ഒരാൾ വലത്തോട്ടും ഒരാൾ ഇടത്തോട്ടും.
സുബഹി വരെ മാനസികമായി ശാരീരികമായി സമ്പർക്കവും ബന്ധവുമില്ലാത്ത ആ മനസ്സ് വേർപിരിഞ്ഞ രൂപത്തിലുള്ള ആ ഒരു കിടത്തം അത് വല്ലാത്ത ഒരു പ്രയാസം തന്നെയാണ്.
ഈ വരെ മാനസികമായി ശാരീരികമായി സമ്പർക്കവും ബന്ധവുമില്ലാത്ത ആ മനസ്സ് വേർപിരിഞ്ഞ രൂപത്തിലുള്ള ആ കടത്തം കടത്തം വല്ലാത്ത ഒരു പ്രയാസം തന്നെയാണ്.
അങ്ങനെ ഉണ്ടാക്കിയേക്കരുത്.
അങ്ങനെ ഉണ്ടാക്കിയേക്കരുത്.
ചില്ലറ വർത്താനങ്ങളെ പേരിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ദഹിക്കാത്ത വന്നിട്ടുണ്ടാകും.
ചില്ലറ വർത്താനങ്ങളെ പേരിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ദഹിക്കാത്ത വന്നിട്ടുണ്ടാകും.
വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം.
വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക.
അപ്പൊ ചിലർ ഉസ്താദെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്താൽ നമ്മളൊരു കുറവുള്ള ആളാവൂലേ?
അപ്പൊ ചിലർ ഉസ്താദെ നമ്മൾ വിട്ടുവീഴ്ച കൊടുത്താൽ ആളാവും.
ഇല്ല, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന ആൾ ഏറ്റവും മേലെയാണ് എത്തുക.
ഇല്ല, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന ആൾ മേലെയാണ് മേലെയാണ്.
കാരണം റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന സ്വഭാവങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമാണ് അൽ അഫൂ, വിട്ടുവീഴ്ച ചെയ്യുക എന്നത്.
കാരണം സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന സ്വഭാവങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമാണ് അഫൂ, എന്നത്.
അതല്ലേ നമ്മൾ റമളാനിൽ ആവർത്തിച്ച് പറയല്, ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ.
അഫുവുൻ
ദിക്ർ ചൊല്ലിയാൽ മാത്രം പോരാ, നമുക്കും അതിൽ പഠിക്കാനുണ്ട്.
പോരാ, പഠിക്കാനുണ്ട്.
പഠിച്ചോനെ, നിനക്കതാണ് ഇഷ്ടമെങ്കിൽ എനിക്കും അത് തന്നെയാണ് ഇഷ്ടം.
നിനക്കതാണ് ഇഷ്ടമെങ്കിൽ എനിക്കും തന്നെയാണ് ഇഷ്ടം.
ഞാനും വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്, എനിക്കും നീ മാപ്പാക്കി തരണം.
ഞാനും മാപ്പാക്കി തരണം.
ഞാനറിയാത്ത വൈകല്യങ്ങൾ സമൂഹം അറിയാത്തത് എന്നിലുണ്ട്, അത് മുന്നിലോട്ട് വെച്ച് എന്നെ നീ വഷളാക്കരുത്, മാപ്പാക്കി തരണം.
ഞാനറിയാത്ത വൈകല്യങ്ങൾ അറിയാത്ത എന്നിലുണ്ട്, അത് മുന്നിലോട്ട് തരണം.
അള്ളാഹുവിനോടത് ആത്മാർത്ഥമായി പറയാൻ നമ്മോട് ചെയ്ത അപരാധങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്ത് മാപ്പ് കൊടുക്കണം.
പറയാൻ നമ്മോട് അപരാധങ്ങൾ ചെയ്ത് കൊടുത്ത് മാപ്പ് കൊടുക്കണം.